ദീർഘനാളായി സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നിരുന്ന തൃക്ക അമ്പലം റോഡ് ടാറിംഗ് പൂർത്തീകരിച്ചു. 3 മീറ്റർ വീതിയിൽ നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു.
ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് തൃക്ക അമ്പലം റോഡ് പുനർനിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചത്. വർഷങ്ങളായി ഈ റോഡിൽ ടാറിംഗ് നടന്നിരുന്നില്ല. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നിരവധി തവണ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. പുതിയ കൗൺസിലറായി ഷഹന മാഹിൻ വന്നതോടെയാണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തിയായത്. 3 മീറ്റർ വീതിയിലാണ് തൃക്ക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് സൗഹൃദ ജംഗ്ഷനിൽ അവസാനിക്കുന്ന അര കിലോമീറ്റർ ദൂരം റോഡിന്റെ ടാറിംഗ് പൂർത്തീകരിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ടാറിംഗ് നടത്തിയിരുന്നെങ്കിലും പിന്നീട് വാഹനങ്ങൾ കടന്നുപോയി റോഡിൽ വലിയ ഗർത്തങ്ങൾ ഉൾപ്പെടെ രൂപപ്പെട്ടിരുന്നു. മഴക്കാലത്ത് വെള്ളക്കെട്ടിൽ വീണ് നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. കഴിഞ്ഞ കൗൺസിൽ കാലത്ത് 2, 6 വാർഡുകളിലൂടെയാണ് ഈ റോഡ് കടന്നുപോയിരുന്നത്. അന്ന് റോഡ് ഏത് വാർഡിലാണ് എന്ന തർക്കമാണ് ഇത്തരത്തിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നീണ്ടുപോകാൻ കാരണമായിരുന്നത്. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതിനു പിന്നാലെ റോഡിന്റെ ഇരുവശവും ബലപ്പെടുത്തുന്നതിനായി ഫണ്ട് അനുവദിപ്പിക്കുമെന്ന് വാർഡ് കൗൺസിലർ ഷഹന മാഹിൻ അറിയിച്ചു.
ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.